ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഈശ്വരനിൽ നിന്നും നേടാൻ ആഗ്രഹിക്കാത്ത ആരുമില്ല. എല്ലാവർക്കും നേട്ടങ്ങൾ വേണം, നേട്ടങ്ങൾ മാത്രം മതി. ഇതിനെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ചാൽ ആദ്യം പറയുന്നത് ഭ്രാന്ത്. ഈ ഭ്രാന്തിൽ നിന്നും കിട്ടുന്നതും നേടുന്നതും അവർക്ക് വലുത്. പക്ഷെ പറയുന്നത് ഏറ്റവും വികൃതമായ രൂപത്തിൽ, ഏറ്റവും വികൃതമായ ഭാഷയിൽ. ഇതിൽ നിന്നും അവർക്ക് കിട്ടുന്നത് ശാപമാണെന്ന വൻ സത്യം അവർക്കറിയാനേ പറ്റുന്നില്ല. അത് മനസ്സിലാക്കി വരുമ്പോഴത്തേക്ക് കാലവും ഏറെ കഴിയും. അയ്യോ, ഞാനൊരു പാവവും ചെയ്തിട്ടില്ലല്ലോ, ഞാനൊരു ദ്രോഹവും ചെയ്തിട്ടില്ലല്ലോ എന്നായിരിക്കും സംസാരിക്കുന്നത്. ഇതുകൊണ്ടാണ് പഴമക്കാർ പറയുന്നത്, വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കരുതേ. ഇത് ഏറ്റവും വലിയ പാഠമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട പാഠമാണ്. ഇത് എങ്ങനെ എടുക്കുന്നുവോ അതുപോലെ ആയിരിക്കും ഫലം. നെഗറ്റീവായിട്ട് എടുത്താൽ നെഗറ്റീവ് തന്നെ ആയിരിക്കും ഫലം കിട്ടുന്നത്, പോസിറ്റീവായിട്ട് എടുത്താൽ പോസിറ്റീവ് ആയിരിക്കും ഫലം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.